പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഉദ്ധവരോട്, ഉദ്ധവരെ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? ത്വം തു സർവം പരിത്യജ്യ സ്നേഹം സ്വജനബന്ധുഷു മയ്യാവേശ്യ മനസ്സമ്യക്. അല്ലയോ ഉദ്ധവരെ, അങ്ങ് ബന്ധുക്കളിലും സ്വജനങ്ങളിലുമുള്ള സ്നേഹത്തെ മുഴുവൻ ഉപേക്ഷിച്ച് മനസ്സ് പരിപൂർണമായിട്ട് ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കൂ. ഇങ്ങനെയാണ് കേട്ടപ്പോ ഉദ്ധവര് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, ഈ പറഞ്ഞത് പറയാൻ എത്ര എളുപ്പമാണ്, പ്രാവർത്തികമാക്കി തീർക്കുക എന്നത് വളരെ വിഷമമാണ്. ഭക്തന്മാർക്കും വിരക്തന്മാർക്കും മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് ഉദ്ധവർക്ക് ആ ശരീരാഭിമാനം തീരാനുള്ള മാർഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ അങ്ങനെ ഉപദേശിക്കാൻ തുടങ്ങുന്നത്. ആദ്യമായിട്ട് 24 ഗുരുനാഥന്മാരിൽ കൂടെ ആ പരമമായിട്ടുള്ള തത്വത്തെ ഉപദേശിച്ചു. പിന്നീട് ബന്ധന്റെയും മുക്തന്റെയും സ്വഭാവത്തെക്കുറിച്ച് പറയണു. അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ ഉപദേശിച്ചുകൊണ്ട് അവസാനം അതാ പറഞ്ഞു കൊടുക്കണു. ബുദ്ധിയുടെയും ഗുണങ്ങളുടെയും വൃത്തികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണു. ഭക്തിയോഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. സിദ്ധിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. വിഭൂതികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. വർണ്ണാശ്രമധർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. വർണ്ണാശ്രമധർമ്മങ്ങളിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ഭാരതീയ ജീവിതം തന്നെ. പിന്നെ ജ്ഞാനവും വിജ്ഞാനത്തെയും കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. മൂന്ന് വിധത്തിലുള്ള യോഗങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഗുണദോഷങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണു. തത്വങ്ങളുടെ നിരൂപണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണു. ആ തനിക്കില്ലാത്ത കുറ്റങ്ങൾ ഒരാൾ പറയുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് രക്ഷ നേടുക എന്നതിന് മറുപടിയായിട്ട് ഭിക്ഷുഗീത എന്ന പ്രകരണത്തിൽ കൂടെ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുത്തു. പിന്നീട് സാംഖ്യയോഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണു. സംഖ്യായാഹ ഇതം സാംഖ്യം. തത്വനിരൂപണ സമ്പ്രദായത്തിൽ കൂടെ ഈശ്വരനെ കണ്ടെത്തുന്ന സമ്പ്രദായത്തിനാണ് സാംഖ്യം എന്ന് പറയുക. നമ്മുടെ ഋഷീശ്വരന്മാര് ഈശ്വരപ്രാപ്തിക്കുള്ള നിരവധി മാർഗങ്ങൾ നമുക്ക്